ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഉപബോധ മനസ്സിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളും പലപ്പോഴും ഈ ഉപബോധ മനസ്സിന്റെ ശാസ്ത്രം മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഉപബോധ മനസ്സിന്റെ ഒരു ശാസ്ത്രം അനുസരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ തീവ്രമായിട്ട് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഉപബോധ മനസ്സിന്റെ പ്രവർത്തനം കൊണ്ടാണെന്നൊക്കെ നമ്മളും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പലർക്കും ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്, എന്നാൽ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്. എനിക്ക് നേരത്തെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം തീരെ നടക്കാറില്ല, അങ്ങനെയൊക്കെ ഓരോരുത്തരും പറയാറുണ്ട്. അപ്പോ ഈ ഉപബോധ മനസ്സിന്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ തർക്കത്തിന്റെ ഭാഷ എന്താണെന്ന് അറിയില്ല. അതായത് നമ്മൾ ചെറിയ കാര്യങ്ങളെന്ന് പറയുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സ് ചെറുതായിട്ട് എടുക്കുന്നു, എന്നാൽ വലിയ കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് അത് വലുതായിട്ട് തന്നെ ഉപബോധ മനസ്സ് എടുക്കുന്നു. ഇതാണ് പ്രശ്നം. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ചില ആളുകൾക്ക് ചില ഹ്യൂജ് ആയിട്ടുള്ള ടാസ്ക് എന്നൊക്കെ തോന്നുന്നത് മറ്റു ചിലരെ അപേക്ഷിച്ച് അത് വളരെ ചെറിയൊരു ടാസ്ക് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഇതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഇൻഫോർമേഷൻസ്, പല ലിമിറ്റഡ് ആയിട്ടുള്ള ബിലീഫ്സുകൾ നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ ഉപബോധ മനസ്സിനെ ഈ തർക്കത്തിന്റെ ഭാഷയിൽ വാദിക്കുവാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തെറ്റായിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇൻഫോർമേഷൻസ് നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവയെ നീക്കം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻസിന് വിപരീതമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ബോധ മനസ്സ് വഴി നൽകുക എന്നുള്ളതാണ്. അങ്ങനെ മാത്രമേ നമുക്ക് ഈ ഉപബോധ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സിനെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻസിനെ മാറ്റിയെടുക്കുവാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ടുള്ള പല വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇൻഫോർമേഷൻസ് അതിനെ മാറ്റണമെങ്കിൽ കൂടുതൽ ഉറപ്പുള്ള പോസിറ്റീവായിട്ടുള്ള ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിന് നൽകേണ്ടതായിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ പോസിറ്റീവ് അഫർമേഷൻസ് എന്നൊക്കെ പറയും അല്ലെ? ഫ്രണ്ട്സ്, ഉപബോധ മനസ്സാണ് ശീലങ്ങളുടെ പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ ആവർത്തിച്ച് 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 ചെയ്യുന്ന ഒരു കർമ്മം അത് പിന്നെ ക്രമേണ യാന്ത്രികമായി തീരുന്നു. പിന്നീട് ഒരിക്കലും അത് ബോധപൂർവം ചിന്തിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി മാറുന്നതേയില്ല. പകരം അതൊരു ശീലമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തിച്ചേരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഈ ഉപബോധ മനസ്സിലേക്ക് ഒരു ശക്തമായ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാം അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ച മനസ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. പ്രപഞ്ച മനസ്സിനെയാണ് നമ്മൾ ഈശ്വരൻ എന്നോ ദൈവം എന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്നോ ഒക്കെ പറയുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സുമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസം അനുസരിച്ചിട്ടുള്ള മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ അനുസരിച്ചിട്ടുള്ള ദൈവമോ ഈശ്വരനോ എന്ത് തന്നെയായാലും അതുമായിട്ട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒന്നാണ് നമ്മുടെ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. ഉപബോധ മനസ്സിലേക്ക് ശക്തമായ ഒരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിന് ഒരു കാര്യം വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുത്തു തരുവാൻ തക്കവണ്ണം പ്രപഞ്ച മനസ്സ് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പള്ളികളിലോ അമ്പലങ്ങളിലോ ഒക്കെ പോകുന്നതിന്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്. ചില പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ല, എന്നാൽ ചില പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ?
അപ്പോൾ നമ്മുടെ വിധിയെ പഴിച്ചുകൊണ്ട് നമ്മൾ പിന്മാറാറാണ് പതിവ്. അതെനിക്ക് വിധിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ എന്താ ആഗ്രഹിച്ചിട്ടുണ്ടോ അത് മറ്റുള്ളവർക്ക് ഹാംഫുൾ അല്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അനുഭവിക്കുവാനുള്ളത് തന്നെയാണ്. നമ്മളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കുവാനുള്ളത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ വിധിയെ പഴിച്ചുകൊണ്ട് പിന്മാറാറുണ്ട്. ഇപ്പോൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ തന്നെ നിങ്ങളുടെ വിധി ആരാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളത് വരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ബോധ മനസ്സിൽ പതിപ്പിച്ചിട്ടുള്ള ശക്തമായ വിശ്വാസങ്ങളാണ് ഇതിനടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപബോധ മനസ്സും പ്രപഞ്ച മനസ്സുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ വിട്ടുപോകുന്നതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറി വരുന്ന നമുക്കിഷ്ടമില്ലാത്ത ചിന്തകൾ, നമുക്കിഷ്ടമില്ലാത്ത വിശ്വാസങ്ങൾ, ഇതിനെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്തിയെങ്കിൽ മാത്രമേ ഇവർ തമ്മിലുള്ള ഒരു കണക്ഷൻ പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതിനൊരു അഭ്യാസം നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു അഭ്യാസം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിഷ്വലൈസേഷൻ നല്ല രീതിയിൽ മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ ചെയ്യുന്ന അഭ്യാസമാണ്. അപ്പൊ അതിനെ തുടർന്ന് ഇന്ന് രണ്ടാമതൊരു അഭ്യാസം കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ നിശ്ചലമായിട്ടിരിക്കുന്നു. നമ്മുടെ ഫിസിക്കൽ ബോഡിയെ നമ്മുടേതായിട്ടുള്ള ഒരു പരിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ആഴ്ച ചെയ്യുന്ന പ്രാക്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിനെയും പ്രപഞ്ച മനസ്സിനെയും കണക്ട് ചെയ്യിക്കുവാനായിട്ട് നമ്മുടെ ബോധ മനസ്സിൽ കൂടി പോകുന്ന ചിന്തകളെ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തതുപോലെ തന്നെ നിശബ്ദമായിട്ട് നിശ്ചലമായിട്ട് ഒരു റൂമിലിരിക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ അലഞ്ഞു തിരിയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ ആഴ്ച നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചിന്തകളെയും നമ്മൾ തടസ്സപ്പെടുത്തുകയാണ്. എന്ത് ചിന്തകളാണ് വരുന്നത് അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ മാക്സിമം നമ്മൾ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കരുതലും ആശങ്കയും ഭയവും സംബന്ധിച്ചിട്ടുള്ള എല്ലാ വികാരങ്ങളിന്മേലും നമുക്കൊരു നിയന്ത്രണം ഉണ്ടാക്കുവാൻ കഴിയും. നമ്മളെ ഭരിക്കുന്ന ആശങ്കയാകട്ടെ ഭയമാകട്ടെ ഇതിന്റെയൊക്കെ മുകളിൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരുവാൻ കഴിയും. അങ്ങനെ നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാലോ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ചിന്തകളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ഉള്ളിലേക്ക് ഇൻപുട്ട് ചെയ്യുവാൻ കഴിയും, അല്ലെ? അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ചിന്തകളെ മാത്രം കൈക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രാപ്തമാക്കുന്ന ഒരു അഭ്യാസമാണിത്. അപ്പൊ ഈ ഒരു അഭ്യാസം എന്ന് പറയുന്നത് എത്ര സമയം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇത് അധിക നേരമൊന്നും നമുക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം ഒരു ക്ലാഷ് അവിടെ ഉണ്ടാകും, ചിന്തകൾ തമ്മിലുള്ള ഒരു ക്ലാഷ്. നേരത്തെ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളും ആ ചിന്തകളെ നമ്മൾ തടസ്സപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഒരു ക്ലാഷ് അവിടെ ഉണ്ടായേക്കാം. അപ്പം 5 മിനിറ്റെങ്കിലും 5 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസത്തിന്റെ പല ഇടവേളകളിൽ അത് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ഈ ഒരാഴ്ച ഈ ഒരു അഭ്യാസം നിങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ, ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക്, അതും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയും. അപ്പൊ ഇതിനെ നിസ്സാരവൽക്കരിക്കരുത്. നല്ല രീതിയിൽ നിങ്ങളത് ചെയ്തു നോക്കുക. ഇതുവഴി നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മുടെ യൂണിവേഴ്സുമായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ച മനസ്സുമായിട്ട് യോജിപ്പിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ആഴ്ച ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയ്ക്കായി കാണുന്നതുവരെ ഗുഡ് ബൈ.